പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹരനെ കൊല്ലുന്നതിന് വേണ്ടി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ മനോഹരൻ്റെ ഭാര്യ. മാത്രവുമല്ല, ശ്രമം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഇതേ തുടർന്നാണ് നിർണായകമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇപ്പോൾ അവിടേക്ക് കുഞ്ഞിനെയും കൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് കല്യാണി. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളയുകയാണ്. കല്യാണി വന്നതിനെ തുടർന്ന് തൻ്റെ ഉദ്യമത്തിൽ വിജയിക്കാത്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറിപ്പോകുന്ന അവൾ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്നു. ഇതേ സമയം മനോഹർ ആകട്ടെ ഈ കാര്യം കല്യാണിയെ അറിയിക്കാൻ തയ്യാറാകുന്നുമില്ല. കല്യാണിയോട് തൻ്റെ കുഞ്ഞിനെ തന്നെ കൊണ്ടുവന്ന് കാണിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇത് കല്യാണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.